മാരാരിക്കുളം ബീച്ചാണ് അത്. അടിപൊളി അടിപൊളി അടിപൊളി. ദേ നല്ല ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. അച്ഛാ, ബീച്ച് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണ്. ആ ചെയറെ പോയെന്ന് ഇരുന്നേ യോജനെ കണ്ടോ? മാരാരിക്കുളം ബീച്ച് അടിപൊളി അടിപൊളി. തോന്നിട്ടേ ചെയറ ഇരിക്കുന്നുണ്ടോ? കുടയ്ക്കകത്തൊക്കെ ഇരുന്ന് പോയത്. എല്ലാരും വെള്ളത്തിൽ ഇറങ്ങുന്ന. ദേ നിങ്ങൾ കാണുക, നമ്മുടെ കേരളത്തിന്റെ സ്വന്തം മാരാരിക്കുളം ബീച്ച്. അടിപൊളി. ദേ ഇങ്ങനെ അടിപൊളി. ദേ ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. അടിപൊളി അടിപൊളി ബീച്ചാണ്. ആഹാ, ഇവിടെ ഇറങ്ങുന്നുണ്ട്. അതിമനോഹരമായ തിരമാലകൾ അടിക്കുന്നു. ഇഷ്ടം പോലെ ആളുകൾ, നല്ല കാറ്റ്. തോന്നുന്നുണ്ടേ ഈ ബീച്ചും നമ്മുടെ ജോയിനെ, നീ പല ബീച്ച് കണ്ടിട്ടില്ലേ? ഈ ബീച്ചിന്റെ പ്രത്യേകത എന്നാക്കിയാ?
ഈ ബീച്ചിൽ പൊതുവെ വൃത്തിയുണ്ട്. പിന്നെ ഈ ബീച്ചിന്റെ നീളം ഇത്രയും നീളം കണ്ടിന്യൂസ് ആയിട്ട് ആൾക്കാർക്ക് കുളിക്കാനും ബീച്ചിന്റെ സൗന്ദര്യം ആസ്വദിക്കാനും പറ്റിയ ഒരു ബീച്ചാണ്. പരിസ്ഥിതി മലിനീകരണം ബാക്കി എല്ലാ ബീച്ചുകളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. കുറച്ചും കൂടെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് അന്താരാഷ്ട്ര നിലവാരത്തിലോട്ട് ഉയർത്താൻ പറ്റുന്ന ഒരു ബീച്ചാണ്.
അപ്പൊ അങ്ങോട്ട് നോക്കിക്കേ, കൈ ചൂണ്ടി കാണിക്കണ്ടോ, സൂര്യാസ്തമയൊക്കെ കാണാം.
സൂപ്പർ.
അടിപൊളി. അപ്പൊ ഇത് എല്ലാരും ചെയ്തിട്ട് കുളിക്കാൻ.
നല്ല
നീ ഇറങ്ങുന്നുണ്ടോ ബീച്ചിൽ കുളിക്കാൻ?
ഇല്ല, കുളിക്കാൻ ഇറങ്ങുന്നുണ്ട്.
ആ അച്ഛാ വന്നേ. ബീച്ച് എങ്ങനെയുണ്ട്? ബീച്ച് ഇഷ്ടപ്പെട്ടോ?
അടിപൊളി അടിപൊളി ബീച്ച്.
ആ ബീച്ച് ഇഷ്ടപ്പെട്ടോ?
ടോമിനെ.
അച്ഛൻ കുളിക്കാനുണ്ടോ? എന്നാ അച്ഛൻ ആ കൊടയ്ക്കകത്ത് പോയിരുന്നു
ആ
കുളിക്കാത്ത ആ ചേച്ചിക്ക് പൈസ കൊടുക്കണം.
കേട്ടോ.
ചേച്ചിമാര് പൈസയ്ക്കാണ് കുളയ്ക്കുന്നത്.
അതേ അടിപൊളി അടിപൊളി. തോമസുട്ടി ബീച്ച് എങ്ങനെയുണ്ട്? നീ പല ബീച്ച് തമിഴ്നാട്ടിലൊക്കെ ബീച്ച് കണ്ടിട്ടില്ലേ? ഈ ബീച്ചിന് പ്രത്യേകത എന്നാ?
ഇത് ആലപ്പുഴയിലെ ഏറ്റവും അടിപൊളി ബീച്ചാണ്
ആണോ? ഏറ്റവും അടിപൊളി.
മാരാരിക്കുളം ബീച്ച്.
കാറ്റെങ്ങനെയുണ്ട് ഇവിടുത്തെ?
സൂപ്പർ കാറ്റാണ്.
അപ്പൊ എല്ലാരും വരിക മാരാരിക്കുളം ബീച്ചില്. അപ്പൊ ഈ ക്രിസ്മസ് ഒക്കെയാണ്, വെക്കേഷൻ ടൈം വരുമ്പോ അടിച്ചു പൊളിക്കുക.
അല്ല,
ക്രിസ്മസ് വരുമ്പോ അല്ലേ?
ഈ പായലൊക്കെ വന്ന് അടിയുന്നതേ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റാനുള്ള എയർപോർട്ട് പോലെ ക്ലീനിങ് സ്റ്റാഫിനെ വെച്ച് കഴിഞ്ഞാൽ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലോട്ട് വെക്കണം വെക്കണം.
ആ ആ എയർപോർട്ട് പോലെ ക്ലീനിങ് സ്റ്റാഫിനെ വെക്കണം. ഇത് കണ്ടോ, ഇഷ്ടം പോലെ വണ്ടി വന്ന് കിടക്കുന്ന ഫിഷിംഗ് ബോട്ടുകളുണ്ട്.
പ്രകൃതിയാല്
ഫിഷിംഗ് വെള്ളം പ്രകൃതി
പ്രകൃതിദത്തമായിട്ട് ഇത് നല്ല വൃത്തിയുള്ള സ്ഥലമാണ്.
കണ്ടോ
പക്ഷെ കുറച്ച് ഇനിഷ്യേറ്റീവ് കൂടെ എടുത്ത് അടിപൊളിയാക്കണം.
കണ്ടോ. ദേ നമ്മൾ അവിടെയാ വണ്ടി ഇട്ടിരിക്കുന്നത്, നേരെ സ്ട്രേറ്റ് കണ്ടോ. ദേ അവിടെ വണ്ടി ഇട്ടിരിക്കുകയാണ്, ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഞായറാഴ്ച ദിവസമാണ്, അടിച്ച് തകർക്കുകയാണ്. ദേ ബീച്ചിന്റെ ഇവിടെ എല്ലാം കണ്ടോ എത്ര ആൾക്കാർ വന്നിരിക്കുന്നത്. അടിപൊളി. ആഹാ, എത്ര സുന്ദരമാണ് ഈ ബീച്ച്. ദേ ഇവിടെ ഇരുന്ന് അടിപൊളി അടിപൊളി. കണ്ടോ, ജോയിൻ ഇറങ്ങുന്നുണ്ടോ? വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ടോ? ധാരാളം ആളുകൾ ഇതേ നല്ല തിരമാല അടിച്ച് വരുന്ന, ചില സമയത്ത് ഇങ്ങനെ കയറി വരും. കണ്ടോ, ഇഷ്ടം പോലെ ആൾക്കാർ ഇറങ്ങി കുളിക്കാം. ദേ കൊച്ചു പിള്ളേർ വരെ കുളിക്കുന്നു. തറയിൽ എഴുതുന്നു. ഇപ്പൊ വെള്ളം കയറി വരും. തിരയടിച്ച് തിരയടിച്ച് കയറി വന്നത്.
ഇവിടെ കയറി വരുന്നത്
ആഹാ ഹാ ഹാ.
തമിഴ്നാട് ബീച്ചിനെ കഴിഞ്ഞൊക്കെ നല്ല, കന്യാകുമാരിയെ കഴിഞ്ഞൊക്കെ നല്ല നല്ല വൃത്തിയാ അല്ലേ?
നല്ല വൃത്തി ഇത്.
ഓ, ഡാൻസ് കളിച്ചാ ജസ്റ്റ് ജോഷി, നിന്റെ ആ ഡാൻസ് ഒന്ന് കളിച്ച്.
ഡാൻസ് കളിക്കാൻ ഡിസ്കിന് പ്രശ്നമാണ്.
അച്ഛൻ ഒന്ന് ഡാൻസ് കളിച്ച്. ഡാൻസ് ഒന്ന് ഡാൻസ് കളിക്കുന്നുണ്ടോ?
ഡാൻസ് കളിക്കാൻ.
ഇല്ല.
ഇവിടെ ഇടയ്ക്ക് ഡോൾഫിനൊക്കെ വരും.
അപ്പൊ ഡോൾഫിൻ വരും.
ആ, ഡോൾഫിൻ
ഡോൾഫിൻ പൊങ്ങുന്ന കാണിക്കാം. എവിടെയാ ഡോൾഫിൻ വരുന്നത്?
ഡോൾഫിൻ നോക്കിയാ മതി.
അവിടെ വരും. ജോയൻ, ഡോൾഫിൻ എവിടെയാ വരുന്നേ? വള്ളം ഇറക്കുന്ന എവിടെയാ? എപ്പളാ?
വള്ളം വൈകിട്ടാണ്.
നീ പറഞ്ഞില്ലേ മീൻ മേടിക്കാന്ന്. എപ്പളാ മീൻ കിട്ടുന്നത് ഇവിടെ?
രാവിലെ.
രാവിലെ.
രാവിലെ തൊട്ടപ്പുറത്തെ ചെത്തി ബീച്ചിലാണ് ഹാർബർ. പ്രധാനമായിട്ട് ചെത്തി ബീച്ചിലാണ്. അവിടെയാണ് ഹാർബർ തൊട്ടപ്പുറത്ത്.
ആ ചെത്തി ബീച്ചിലാണ് ഹാർബർ കിട്ടുന്നത് അല്ലേ? ആ ഹാ ഹാ അതേ ഒരു കാക്ക വന്നിരിക്കുന്നുണ്ട്. ഒരു കാക്ക, ദേ കാക്ക പറന്നു പോകുന്നു. കാക്ക പറന്ന് പറന്ന് പോകുന്നു. നല്ല രസമുള്ള ദേ സ്കൈ ബ്ലൂ നോക്കിയേ, സ്കൈ അടിപൊളി. ആഹാ, മനോഹരമായ കാഴ്ച. ദേ കാക്ക പറന്ന് വരുന്നു. ആഹാ, ഇത് കടലിന്റെ മനോഹാരിത. ഇതിന് നേരെ അക്കരെ ഏതാണ്? ശ്രീലങ്കയാണോ ദുബായി ആണോ?
ഇതിനക്കരെയോ?
ആ, ഇതിനക്കരെ, ഇതിന്റെ നേരെ അക്കരെ സൊമാലിയയാണ്.
ഇതിനക്കരെ സൊമാലിയ.
അപ്പോൾ ഇവിടെ വഴി കപ്പലേ പോയാൽ നേരെ സൊമാലിയ ചെല്ലാം. കണ്ടോ, ഈ ബീച്ച് മുഴുവൻ കളർഫുൾ ആണ്. ഇഷ്ടം പോലെ കുടകള്.
നല്ല സമയല്ലേ ഇത് നമ്മള്.
ഇരിക്കാനുള്ളവർക്ക് ഇരിക്കാം, ആസ്വദിക്കാം. ആഹാ, നല്ല കാറ്റ്, അടിപൊളി, പൊളിയാണേ, അടിപൊളിയാണേ, ബീച്ച് അടിപൊളിയാണേ, സൂപ്പറാണേ. അപ്പൊ എല്ലാവർക്കും ഈ ബീച്ച് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ വീണ്ടും വരിക, ബീച്ച് ആസ്വദിക്കുക.
കാക്ക ഞണ്ടിനെ കൊത്തി തിന്നുന്നു.
കാക്ക ഞണ്ടിനെ കൊത്തി തിന്നുന്ന ഒരു കാഴ്ചയാണ്. കാക്ക അത് ഞണ്ടിനെ കൊത്തി കൊത്തി തിന്നുന്നു, കൊത്തി കൊത്തി തിന്നുന്നു. കണ്ടോ,
ഇത് ഇറങ്ങിപ്പോയി.
അതിമനോഹരമായ കടൽ, അതിമനോഹരമായ കടൽ. ആഹാ ഹാ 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 ഹാ, മനോഹരമായ കടൽ. ആഹാ, ചേറ ഇരിക്കാൻ എത്ര ചേച്ചി? 50. അരമണിക്കൂർ 50 രൂപ. കൊടയിൽ അടിക്കുന്നവർക്ക് ഇരിക്കാം. അപ്പോൾ മാരാരിക്കുളം ബീച്ചിൽ വരുന്നവർക്ക് ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടല്ലേ? വൈകുന്നേരം സമയത്തുള്ളൂ? എപ്പോൾ ഉച്ചയ്ക്കുണ്ടോ? അപ്പോൾ കുളിച്ചിട്ട് അരമണിക്കൂർ ഈ ചേറെ കൊടയിലിരിക്കാം. അടിപൊളി. ദേ കൊട കാണണമെങ്കിൽ അങ്ങോട്ട് നോക്കിയത് കണ്ടോ, അവിടെ കൊട.
താഴെ എഴുതി.
അപ്പോൾ ചേച്ചിമാർ പോവുകയാണ്, മഴ വരുന്നുണ്ട്.
വേണ്ട.
അപ്പോൾ കുട എടുക്കുവാണ്, കാറ്റ് വരുന്നുണ്ട്. ചെയർ എപ്പോഴും ഉണ്ട്. കുട എടുക്കുവാണ്.
അല്ലേ പറന്നു പോകും കാറ്റടിച്ച്.
വെയിൽ പോയി, വെയിൽ പോയോണ്ട് കുട എടുത്തോണ്ട് പോവുകയാണ്. അവിടെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ബോംബെ പൂട, ബോംബെ പൂടയൊക്കെ ഇവിടെ വിൽക്കാൻ വരുന്നുണ്ട്. ബോംബെ പൂട. ഇത് ഇവിടെ പിള്ളേരിരുന്ന് കളിക്കുന്നു. ഇത് കുടയുടെ അടിയിൽ ഇരിക്കുന്നു. ഒരു മണിക്കൂറിന് 50 രൂപ, അരമണിക്കൂറിന്.
ഐസ്ക്രീമും കാറ്റാടിയും എല്ലാം ഉണ്ട്. അടിപൊളിയാണ്. ബീച്ചിൽ മേടിക്കുന്ന എല്ലാ സാധനവും ഉണ്ട്. ദേ ഇവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് കളിക്കാം. എല്ലാവർക്കും കൂടി ഇരിക്കാം. നല്ല സമാധാനമായ ബീച്ചാണ്.
രണ്ട് രണ്ട് കപ്പിൾസ് പോകുന്നുണ്ട്.
ഇവിടെ പോലീസൊക്കെ ഉണ്ട്.
സായിപ്പുമാർ ഇവിടെയുള്ള ആൾക്കാരൊക്കെ അല്ലേ?
അല്ലെ, പോലീസ് ഒക്കെ നോക്കുന്നുണ്ട്. നല്ല അടിപൊളി, ഭയങ്കര സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് മാരാരിക്കുളത്ത്. അതുകൊണ്ട് നല്ല സേഫ്റ്റി ഉള്ള ഒരു കടൽത്തീരമാണ് മാരാരിക്കുളം. അപ്പൊ എല്ലാവരും മാരാരിക്കുളം ബീച്ചിൽ വരിക, എൻജോയ് ചെയ്യുക.
അവന് സാറിനോട് സംസാരിക്കാം. എപ്പോഴൊക്കെ പോലീസ്. ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. കേരളത്തിൽ തന്നെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. നമ്മുടെ നാട്ടിനെ നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ബൈ.